أعوذ بالله من الشيطان الرجيم. وإذا طلقتم النساء فبلغن أجلهن فلا تعضلوهن أن ينكحن أزواجهن إذا تراضوا بينهم بالمعروف ذلك يوعظ به من كان منكم يؤمن بالله واليوم الآخر ذلكم أزكى لكم وأطهر والله يعلم وأنتم لا تعلمون. 232-ാമത്തെ ഈ വചനം നമ്മളതിൻ്റെ വിശദീകരണം അവസാനിച്ചു. ഈ വചനം വിശദീകരിക്കുമ്പോൾ പറയേണ്ട വളരെ സുപ്രധാനമായ ഒരു വിഷയമുണ്ട്. അത് ഈ വചനം ഉപയോഗിച്ച് ചില ആളുകൾ വിവാഹത്തിന് സ്ത്രീക്ക് വലിയിൻ്റെ സമ്മതം നിർബന്ധമല്ല, വലിയൻ്റെ ആവശ്യമില്ല എന്ന് പറയാറുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. വലിയൻ്റെ അഥവാ രക്ഷകർത്താവിൻ്റെ സമ്മതം ഒരു സ്ത്രീക്ക് വിവാഹം ചെയ്യാൻ നിർബന്ധമാണോ അല്ലയോ എന്ന്. സത്യത്തിൽ ഈ വചനം വായിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നത് രക്ഷിതാവിൻ്റെ സമ്മതം നിർബന്ധമാണ് എന്നാണ്. കാരണം ഈ വചനത്തിൽ പറയുന്നത് ഫലാ തഅദുലൂഹുന്ന എന്നാണ്. നിങ്ങളവരെ മുടക്കരുത്, അവരുടെ ആഗ്രഹത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ പേശീഫലം കാണിക്കരുത് എന്നാണ്. ഈ നിങ്ങൾ എന്ന സംബോധനയിലെ ഒന്നാമത്തെ സംബോധിതർ രക്ഷിതാക്കൾ തന്നെയാണ്. കാരണം ഈ സ്ത്രീ ഇപ്പോൾ മുത്തല്ലഖയാണ്, വിവാഹമോചിതയാണ്, ഭർത്താവില്ല. അപ്പം അതിലെ ഒന്നാമത്തെ സംബോധിതർ രക്ഷിതാക്കൾ തന്നെയാണ്. വിവാഹം നടത്തിക്കൊടുക്കേണ്ടത് അവരാണ്. അത് നടത്തിക്കൊടുക്കാതെ മുടക്കരുത് എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. പക്ഷേ അത് അവരുടെ തൃപ്തിയോടുകൂടിയായിരിക്കണം.
മനസ്സിലായില്ലേ? അപ്പോൾ സ്ത്രീയുടെ വിവാഹ വിഷയത്തിൽ രക്ഷിതാക്കൾക്ക് ഒരു ഉത്തരവാദിത്വവുമില്ലെങ്കിൽ അവരോടത് മുടക്കരുത് എന്ന് കൽപ്പിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. എന്ന് മാത്രമല്ല, ഈ വചനത്തിൻ്റെ അവതരണ പശ്ചാത്തലം നമ്മൾ പറഞ്ഞു. മാഖിൽ എന്ന രക്ഷിതാവ് അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ വിവാഹം മുടക്കിയ സാഹചര്യത്തിലാണ് ഈ വചനം അവതരിക്കുന്നത്. അതുമാത്രമല്ല, ഇസ്ലാമിക കർമ്മശാസ്ത്ര സരണിയിൽ മാലിക്കി, ഷാഫിഈ, ഹംബലി മദ്ഹബുകൾ ഈ വീക്ഷണമാണ് അംഗീകരിക്കുന്നത്. ഇതനുസരിച്ച് വലിയൻ്റെ സമ്മതമില്ലാതെ സ്ത്രീയുടെ വിവാഹം സാധുവാകുന്നതല്ല. നമ്മൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അത് വളരെ ഗൗരവത്തിൽ, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ നാം മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചത് ലാ നിക്കാഹ ഇല്ലാ ബി വലിയിൻ എന്നാണ്. വലിയില്ലാതെ നിക്കാഹില്ല എന്ന് വെച്ചാൽ ഒരു സ്ത്രീ അവൾക്ക് അവളെ സ്വയം വിവാഹം ചെയ്തു കൊടുക്കാൻ പറ്റില്ല എന്നർത്ഥം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പല ഘട്ടങ്ങളിലായി മനുഷ്യനെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ ഏറ്റവും കരണീയമായിട്ടുള്ളത്, സ്വീകാര്യയോഗ്യമായിട്ടുള്ളത്. ഒരു സ്ത്രീക്ക് അവൾക്ക് അവളെ മറ്റൊരുത്തന് വിവാഹം ചെയ്തു കൊടുത്തൂടാ. ലാ തുസവ്വിജുൽ മർഅതു അൽ മർഅത വലാ തുസവ്വിജുൽ മർഅതു നഫ്സഹ. ഒരു സ്ത്രീക്ക് സ്ത്രീയെ വിവാഹം ചെയ്തു കൊടുത്തൂടാ. ഈ പെൺകുട്ടിയുടെ ഉമ്മക്ക് മറ്റൊരാൾക്ക് വിവാഹം ചെയ്തു കൊടുത്തുകൂടാ. ഈ പെൺകുട്ടിക്ക് തന്നെ ആ പെൺകുട്ടിയെ മറ്റൊരാൾക്ക് സ്വയം വിവാഹം ചെയ്തു കൊടുക്കുക, സ്വയംവരം എന്ന ഏർപ്പാടും ശരിയല്ല ഇസ്ലാമികമായി. ഇസ്ലാമിക ശരീഅത്ത് അപ്രകാരമാണ് പഠിപ്പിക്കുന്നത്. അതിൻ്റെ കാരണങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ വലിയില്ലെങ്കിൽ നിക്കാഹ് ബന്ധം എന്തല്ല, ശരിയല്ല.
വലിയ വേണം. നാല് ആളുകളുടെ സാന്നിധ്യം നിക്കാഹിന് അനിവാര്യമാണ്. ഒന്ന് വലിയാണ്, അഥവാ രക്ഷകർത്താവ്. രണ്ട്, വിവാഹം ചെയ്യുന്ന പുരുഷനാണ്, സൗജ്. മൂന്നാമത്തേത് രണ്ട് സാക്ഷികൾ. ഇതാണ് ശറഇയായ നിക്കാഹ്. ഇതിൽ വലിയ എന്ന് പറഞ്ഞാൽ ആരാണ്? അത് കർമ്മശാസ്ത്ര സരണികൾ വിശദീകരിക്കുന്നത് അഖറബുൽ ഉസ്ബത്തി ഇലൽ മർആന, ഒരു സ്ത്രീയോട് ഏറ്റവും കൂടുതൽ ബന്ധമുള്ള ആളാരാണോ അത് ഒന്നാമതായി ഇസ്ലാം നിശ്ചയിച്ചത് അവളുടെ പിതാവാണ്. പിന്നീട് അവളുടെ പിതാവിൻ്റെ പിതാവാണ്. പിതാവിൻ്റെ പിതാവ്, പിതാവിൻ്റെ പിതാവിൻ്റെ പിതാവ്, അങ്ങനെ പോകും. മനസ്സിലായില്ലേ? ഒക്കെ ആണുങ്ങളാണ്, പുരുഷന്മാരാണ്. ഇനി അതില്ലെങ്കിൽ പിന്നെ അവരുടെ മകൻ. ഈ സ്ത്രീക്ക് മറ്റു ബന്ധത്തിൽ മകനുണ്ടെങ്കിൽ ആ മകന് വലിയാകാം, അല്ലെങ്കിൽ മകൻ്റെ മകൻ, താഴേക്കിങ്ങനെ പോകാം. അതുമില്ലെങ്കിൽ അവരുടെ ആ സ്ത്രീയുടെ അഹു അഷഖീഖ്. അഹുൻ ഷഖീഖ് എന്ന് പറഞ്ഞാൽ ഉമ്മയും ഉപ്പയും ഒത്ത സഹോദരൻ. അതുമില്ലെങ്കിൽ അഹുൻ ലി അബ്, ഉപ്പയൊത്ത സഹോദരൻ. പിന്നെ അങ്ങനെ താഴേക്ക് പോവുകയാണ്. ഏറ്റവും അടുത്ത ബന്ധമുള്ളവർ ആരാണോ അവരാണ് ആര്? വലിയ എന്ന് പറഞ്ഞാൽ. വലിയ മുസ്ലിമാകണം, നല്ല ആളായിരിക്കണം, നീതിമാനായിരിക്കണം, കാര്യങ്ങൾ എളുപ്പത്തിൽ ചെയ്യുന്നവനായിരിക്കണം. ഇത് വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. മനസ്സിലായില്ലേ? അപ്പം കാര്യങ്ങൾ എളുപ്പത്തിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ? നേരത്തെ പറഞ്ഞ ഫലാ തഅ്ദുലൂഹുന്ന എന്ന് പറഞ്ഞില്ലേ, മുടക്കിയാകാൻ പാടില്ല. പിന്നെയോ വിവാഹത്തിന് മറ്റെന്തെങ്കിലും അനാവശ്യമായ നിബന്ധനകൾ വെക്കുക, നിബന്ധനകൾ വെച്ചിട്ട് കടുപ്പിച്ചിട്ട് വിവാഹം നടത്താതിരിക്കുക. അങ്ങനെ ചില ആൾക്കാരുണ്ട്. വലീമത്ത് അല്ലെങ്കിൽ വിവാഹവുമായി ബന്ധപ്പെട്ട സദ്യ അതിന്നതാകണം, ഇന്ന സ്ഥലത്താകണം, അങ്ങനെ ആവശ്യമില്ലാത്ത നിർദ്ദേശങ്ങൾ വെക്കുക, അത് പാടില്ല. അതുകൊണ്ടാണ് അങ്ങനെ ആയിരിക്കണം എന്ന് പറഞ്ഞത്. മനസ്സിലായില്ലേ? പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു സാക്ഷികൾ വേണമെന്ന്. സാക്ഷികൾ, രണ്ട് സാക്ഷികൾ വേണം. അവർ നീതിമാന്മാരായിരിക്കണം, നന്മ ആഗ്രഹിക്കുന്നവരും ചെയ്യുന്നവരുമായിരിക്കണം. ഇതാണ് യഥാർത്ഥത്തിൽ നിക്കാഹിന് വേണ്ടത്. മനസ്സിലായില്ലേ? ഇനി ഈ വലിയ ഇല്ലാത്ത അവസ്ഥയിൽ എന്ത് ചെയ്യും?
അതാണ് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒന്ന്. ഒരു നാട്ടിൽ വലിയില്ല, അല്ലെങ്കിൽ ആ സ്ത്രീക്ക് ഈ പറഞ്ഞ വലിയകളൊന്നുമില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ സ്ഥാനത്ത് ഇസ്ലാമിക ശരീഅത്തിൽ ഹാക്കിമാണ്, ഭരണാധികാരിയാണ് വലിയ, അല്ലെങ്കിൽ ഭരണാധികാരി നിശ്ചയിക്കുന്ന ആൾ. മനസ്സിലായില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്, അസ്-സുൽത്താനു വലിയുമൻ ലാ വലിയ ലഹു. സുൽത്താനാണ് അധികാരി, ആരാണോ അയാളാണ് വലിയില്ലാത്തവരുടെ വലിയ എന്ന്. അപ്പോൾ ആ നാട്ടിലെ ഭരണാധികാരി, ആ പ്രദേശത്തെ ഖാദി, ഇതൊക്കെയാണ് ഈ വലിയാകേണ്ടവർ. ഇനി അവിടെ ഒരു ഇസ്ലാമിക ഭരണമില്ലാത്ത സ്ഥലമാണ്. അപ്പോൾ പിന്നെ ഹാക്കിം ഉണ്ടാവില്ല, ഭരണാധികാരി ഉണ്ടാവില്ല, ഖാദി ഉണ്ടാവില്ല, ഈ പെണ്ണിന് വലിയൂല. അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ അങ്ങനത്തെ സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ മുസ്ലിം രാജ്യങ്ങളിൽ, അവിടെ ഇസ്ലാമിക ഭരണം ഉണ്ടാവില്ല, അവിടെ ഇസ്ലാമിക ഖാദി ഉണ്ടാവില്ല. ഖാദി എന്ന് പറഞ്ഞാൽ ആ പ്രദേശത്തെ കോടതിയിലെ ജഡ്ജിയാണ് ഖാദി എന്ന് പറഞ്ഞാൽ. അതില്ലെങ്കിൽ ആ പ്രദേശത്തെ ഇസ്ലാമിക സംവിധാനങ്ങൾ, ഇസ്ലാമിക മഹല്ല് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇസ്ലാമിക സെൻറ്ററുകളുണ്ടെങ്കിൽ അതിൻ്റെ നേതൃത്വത്തിലുള്ളതാരാണോ അവരാണ് ചെയ്യേണ്ടത്, അവരാണ് ഈ സ്ഥാനത്തുള്ളത്. ഇതാണ് ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ വലിയില്ലാതെ വിവാഹം ചെയ്യാൻ ഇതെന്തല്ല, ഈ ആയത്ത് രേഖയല്ല, വലിയ വേണം. മനസ്സിലായില്ലേ? ഇനി ചില ആളുകൾ, ഞാൻ പറഞ്ഞുവല്ലോ, ഇതേ വചനം സ്ത്രീകളുടെ വിവാഹത്തിന് വലിയ അനിവാര്യമല്ല എന്നതിന് ഉദ്ധരിക്കാറുണ്ട്. അതിനവർ പറയുന്നൊരു വാചകം അല്ലെങ്കിൽ വാദം, ഐ യൻകിഹ്ന അസ്വാജഹുന്ന, അവർ തിരഞ്ഞെടുത്ത ഭർത്താക്കളെ വിവാഹം ചെയ്യുന്നതിൽ നിങ്ങൾ തടസ്സം നിൽക്കരുത് എന്നാണല്ലോ. അപ്പോൾ ഇവിടെ വിവാഹത്തിൻ്റെ അധികാരം സ്ത്രീകളിൽ തന്നെയാണ് എന്നാണ് ഈ വിഭാഗം ആളുകൾ പറയുന്നത്. അപ്പോൾ രക്ഷിതാവില്ലാതെ വിവാഹം സാധുവാകില്ല എങ്കിൽ അവർ തിരഞ്ഞെടുത്ത ഭർത്താക്കൾക്ക് നിങ്ങൾ അവരെ വിവാഹം ചെയ്ത് കൊടുക്കരുത് എന്നാണല്ലോ പറയേണ്ടിയിരുന്നത്. അങ്ങനെയല്ല പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് ആവശ്യമല്ല എന്നാണ് മനസ്സിലായി. ഇത് മാത്രമല്ല അവർ പറയുന്നത്, ഫലാ തഅദുലൂഹുന്ന എന്നതിലെ സംബോധിതർ, നിങ്ങൾ അവരെ മടക്കരുത് എന്ന് പറഞ്ഞ അതിലെ സംബോധിതർ സ്ത്രീയുടെ രക്ഷിതാക്കളല്ല, മറിച്ച് അവരെ വിവാഹമോചനം ചെയ്ത ഭർത്താക്കളാണ് എന്നാണ് പറയുന്നത്. ഇസ്ലാമിക കർമ്മശാസ്ത്ര സരണിയിൽ ഹനഫി മദ്ഹബ് ഈ വീക്ഷണമാണ് അംഗീകരിക്കുന്നത്.
ഹനഫി മദ്ഹബ് അനുസരിച്ച് ഒരു സ്ത്രീക്ക് പ്രായപൂർത്തിയായിട്ടുണ്ടെങ്കിൽ രക്ഷിതാവിൻ്റെ അറിവോ സമ്മതമോ ഇല്ലാതെ സ്വയം വിവാഹിതയാകാം. പക്ഷേ ഒരു ക്ലോസും കൂടി അവരിച്ചിട്ടുണ്ട്. അത് അവൾ തിരഞ്ഞെടുത്ത ആ പുരുഷൻ, ഭർത്താവ് അനുയോജ്യനല്ല എന്ന് രക്ഷിതാവിന് ബോധ്യപ്പെട്ടാൽ ആ ബന്ധം ദുർബലപ്പെടുത്താനുള്ള അവകാശം രക്ഷിതാവിനുണ്ട്. മനസ്സിലായല്ലോ? അപ്പോൾ എങ്ങനെയാണ് ഈ വചനം അതിനുവേണ്ടി ഉപയോഗിച്ചതെന്ന് മനസ്സിലായല്ലോ. സത്യത്തിൽ ഈ വചനം ഇത് രണ്ടും പറയാനുള്ളതല്ല. സ്ത്രീയുടെ വിലായത്ത് അഥവാ രക്ഷകർത്തൃത്വം അത് വേണമെന്നോ വേണ്ട എന്നോ പറയാനുള്ള പ്രമാണമല്ല യഥാർത്ഥത്തിൽ ഈ വചനം എന്നാണ് മനസ്സിലാകുന്നത്. മറിച്ച് ഇവിടുത്തെ വിഷയം എന്തല്ല, വിവാഹമല്ലല്ലോ. ഇവിടുത്തെ വിഷയം വിവാഹമോചനമാണ്. വിവാഹമോചനവും അതിനുശേഷമുള്ള നടപടികളുമാണ്. അപ്പോൾ നിങ്ങളവരുടെ വിവാഹം മുടക്കരുത് എന്നതിലെ സംബോധിതർ, നമ്മൾ ഈ ആയത്ത് വിശദീകരിച്ച പറഞ്ഞതുപോലെ വിശദീകരിച്ചപ്പോൾ ആദ്യം പറഞ്ഞല്ലോ, സംബോധിതർ രക്ഷിതാക്കൾ മാത്രമല്ല, മുമ്പത്തെ ഭർത്താക്കന്മാരുണ്ട്, ഭർത്താക്കന്മാരുടെ രക്ഷിതാക്കളുണ്ട്, സമൂഹമുണ്ട്, ഉത്തരവാദപ്പെട്ട എല്ലാവരുമുണ്ട്. പുനർവിവാഹം ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീയോട് അവരെല്ലാവരും സ്വീകരിക്കേണ്ട സമീപനമെന്ത്? അതാണ് യഥാർത്ഥത്തിൽ ഈ വചനത്തിലെ പ്രതിപാദ്യം എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അതല്ലാതെ ഇത് അവിടെ നമ്മൾ എന്താക്കണ്ട, വിലായത്തിനുള്ള രക്ഷകർത്തൃത്വത്തിനുള്ള വലിയ വേണോ വേണ്ടേ എന്നതിനുള്ള ഒരു തെളിവായി ഉദ്ധരിക്കേണ്ടതില്ല. വലിയ വേണം എന്ന് തന്നെയാണ് നമുക്ക് ഖുർആനിൽ നിന്നും ഖുർആൻ്റെ വിശദീകരണമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ നിന്നും മനസ്സിലാകുന്നത്. മനസ്സിലായില്ലേ? അത് നമ്മൾ പ്രത്യേകം ഓർക്കേണ്ട ഒരു സംഗതിയാണ്. ഇവിടെ മറ്റൊരു കാര്യം ഓർക്കേണ്ടത്, ഈ വിവാഹം പോലെയുള്ള ഏറ്റവും ഒരു മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട പ്രധാനമായ കാര്യങ്ങൾ അതൊരു സ്ത്രീ യഥേഷ്ടം തനിയെ കൈകാര്യം ചെയ്തുകൂടാ എന്ന് തന്നെയാണ്. അവൾ വഞ്ചിക്കപ്പെടാനും അനുയോജ്യമല്ലാത്ത ബന്ധത്തിലകപ്പെടാനും അത് മുഖേന അവളുടെ ഭാവി അപകടപ്പെടാനുമൊക്കെയുള്ള അവസരമുണ്ട് അങ്ങനെ വരുമ്പോൾ. അതുകൊണ്ട് അവളുടെ രക്ഷാകർതൃത്വമുള്ള ഉറ്റ ബന്ധുക്കൾ, അതാണ് ഉസ്ബത്ത് എന്ന് പറഞ്ഞത്. അതല്ലെങ്കിൽ നിലവിലുള്ള ഭരണകൂടത്തിൻ്റെ മേൽനോട്ടത്തിലൊക്കെ ആയിരിക്കണം. ഭരണകൂടം എന്ന് പറയുമ്പോൾ ഇസ്ലാമിക ഭരണകൂടമാണ് അത് നടക്കേണ്ടത്.
മനസ്സിലായില്ലേ? അതല്ലാതെ ഒരു കാര്യം കൂടി ഓർക്കണം. ഈ സ്ത്രീകളുടെ വിവാഹകാര്യത്തിലുള്ള വിലായത്ത് എന്ന് പറയുന്നത് ഒരു പുരുഷാധിപത്യത്തിൻ്റെ ചിഹ്നമല്ല, അതൊരു ഉത്തരവാദിത്തമാണ്. സ്ത്രീയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും അനുയോജ്യനായ പുരുഷനുമായി ദാമ്പത്യബന്ധം സ്ഥാപിക്കാനും ഒക്കെ അവളെ സഹായിക്കാനുള്ള ഒരു ഉത്തരവാദിത്തം. ഈ ഉത്തരവാദിത്തം ശരിയായി നിർവഹിക്കാൻ ആവശ്യമായ അധികാരമേ വലിയനുള്ളൂ. അല്ലാതെ വലിയ എന്തല്ല, ഒരധിപതിയല്ല, പരമാധികാരിയല്ല. അങ്ങനെയാണെങ്കിൽ ആ വലിയ നടത്തുന്ന വിവാഹത്തിൽ പോലും എന്ത് വേണം? സ്ത്രീയുടെ സമ്മതം വേണം. അത് നബി പറഞ്ഞിട്ടുണ്ട്. സമ്മതമില്ലാതെ നടത്തപ്പെടുന്ന വിവാഹം ദുർബലപ്പെടുത്താനുള്ള സ്വാതന്ത്ര്യം സ്ത്രീക്കുണ്ട്. അവിടെ വലിയന് ആധിപത്യമല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. മനസ്സിലായില്ലേ? അപ്പം അവിടെ അവളുടെ സമ്മതമില്ലാതെ അവളുടെ താല്പര്യങ്ങൾക്ക് ഹാനികരമായി വിവാഹബന്ധത്തിൽ അവളെ ഏർപ്പെടുത്തിയാൽ അവൾക്ക് അയാളെ ചോദ്യം ചെയ്യാം, വിവാഹം ദുർബലപ്പെടുത്താൻ അതിനൊക്കെ അവകാശമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും അങ്ങനെ ചെയ്തിട്ടുണ്ട്. മനസ്സിലായി? ഇനി നോക്കൂ, വേറെ കാര്യം കൂടിയുണ്ട്. അവൾ ഇഷ്ടപ്പെടുന്ന അനുയോജ്യയായ പറ്റിയ സംസ്കാരമുള്ള ദീനുള്ള സ്വഭാവമുള്ള ഒരാളുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടുന്നതിന് വലിയ ശാഠ്യം പിടിച്ചെതിര് നിന്നാൽ, നേരത്തെ പറഞ്ഞതുപോലെ മസിൽ പിടിച്ചു നിന്നാൽ, ആ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് അവൾക്ക് ഖാദിയുടെ മേൽനോട്ടത്തിൽ വിവാഹിതയാകാം. അപ്പം അതിന് മനസ്സിലാക്കേണ്ടത് ഈ വലിയനെന്തില്ല, സർവാധിപത്യമില്ല എന്ന് തന്നെയാണ്. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ അതോടൊപ്പം ചേർത്ത് വായിക്കണം, അവൾ സ്വയം തിരഞ്ഞെടുത്ത് നടത്തിയ വിവാഹം അങ്ങനെ അവൾ നടത്തി നോക്കുക. പക്ഷേ അത് ഉർഫനുസരിച്ച് അവൾക്ക് യോജിച്ചതല്ല എന്ന് ബോധ്യം വന്നാൽ അത് ദുർബലപ്പെടുത്താൻ വലിയ അധികാരമുണ്ട്. ഈ അധികാരവും എന്തല്ല, ഒരാധിപത്യത്തിൻ്റെ അടയാളമല്ല, മറിച്ച് സ്ത്രീയുടെ ഉത്തമ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ അവളുടെ അധികാരമുള്ള ഈ രക്ഷിതാവിൽ നിക്ഷിപ്തമായ ഉത്തരവാദിത്തത്തിന് ഏറ്റവും അനുയോജ്യമായതാണ്. ഇതാണ് ഇതിൽ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.